ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്ന, ജനങ്ങളുടെ പ്രശ്നം പങ്കുവെക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ശക്തമായ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് കാന്തപുരം പഞ്ചായത്ത് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, വലിയൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ എലക്ഷൻ കഴിഞ്ഞുള്ള വിജയത്തിൻ്റെ ആഘോഷം കൂടിയാണ് നമ്മൾ ഇന്നിവിടെ കാന്തപുരത്തൊരുക്കുന്നത്. കാന്തപുരത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കാന്തപുരം എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ജനിച്ച് വളർന്ന് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ വ്യത്യസ്തമായ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഏറെ ബഹുമാന്യനായ ഉണ്ണികുളം സാഹിബിനെ തന്നെ അറിയാം. ഇവിടെ സ്വാഗതം പറഞ്ഞ അദ്ദേഹവും അധ്യക്ഷനുമൊക്കെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ വാക്കുകൾ കൊണ്ട്, മൂർച്ചയേറിയ തൻ്റെ എഴുത്തുകൾ കൊണ്ട്, തൻ്റെ ആശയങ്ങൾ കൊണ്ട് തൻ്റെ സമൂഹത്തെ പിടിച്ചു നിർത്തിയ, തൻ്റെ സമൂഹത്തിൻ്റെ സാംസ്കാരിക തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മഹാന്മാരായ നേതാക്കളെക്കുറിച്ച്, തൻ്റെ നാടിനെക്കുറിച്ച്, ഈ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് എന്ന് പറയേണ്ട ഒരുപാട് പുസ്തകങ്ങൾ എഴുതി ആളുകളുടെ ജനഹൃദയങ്ങളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് ഉണ്ണികുളം സാഹിബ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ ബുക്കുകൾ വായിക്കുന്നുണ്ട്. അതിലൂടെ അദ്ദേഹം എഴുതുന്ന ആശയങ്ങളെന്ന് പറയുന്നത് വളരെ ദൂരവ്യാപ്തിയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നാളെ വരാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, അല്ലെങ്കിൽ കടന്നുപോയ ഒരുപാട് അതിജീവിച്ച നേതാക്കന്മാരുടെ അനുഭവങ്ങൾ, അവർ സഹിച്ച, പങ്കുവച്ച, അല്ലെങ്കിൽ ത്യജിക്കപ്പെട്ട ആത്മാഭിമാനത്തിൻ്റെ കഥകളൊക്കെ ആ പുസ്തകങ്ങളിലുണ്ട്. ഒപ്പം നമുക്കറിയാം, കാന്തപുരത്ത് നിന്ന് ഇന്ന് അറിയപ്പെടുന്നൊരു വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ MLA Najeeb കാന്തപുരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നാടെന്താണോ ആഗ്രഹിക്കുന്നത് അതിനേക്കാൾ ദൂരത്ത് നിന്ന് തൻ്റെ ജീവിതത്തെ വളരെ അടുക്കും ചിട്ടയുമായി ഒരു നാടിന് എന്താണോ ആവശ്യമുള്ളത് അതിനെ തനിക്ക് കിട്ടിയ അവസരത്തിൽ അവിടെ നമ്മുടെ നാട് വിട്ടാണ് മത്സരിച്ചതെങ്കിൽ പോലും ആ നാട്ടിലെ മനുഷ്യർക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു വ്യക്തിയായി അദ്ദേഹം അവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു, എൻ്റെ പ്രിയപ്പെട്ട റസീനത്ത എന്ന് പറയുമ്പോൾ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. റസീനത്തയെ സംബന്ധിച്ച് ഇന്ന് സൂചിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, കഴിഞ്ഞ ഒരു 2-3 ആഴ്ചകൾക്ക് മുൻപേ ഞങ്ങൾ നാദാപുരത്ത് പോയിരുന്നു, ജനിച്ച മണ്ണിൻ്റെ ആദരം വാങ്ങാൻ.
അതിനുശേഷം കാന്തപുരത്തെ പ്രോഗ്രാമിന് പങ്കെടുക്കുന്നില്ലേ എന്ന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഇന്നത്തെ ഒരു ദിവസം ഞാൻ വളരെ അഭിമാനത്തോടു കൂടി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം സാധാരണ നമ്മൾ ജനിച്ചു വളർന്ന മണ്ണിൽ നിന്ന് കിട്ടുന്ന അംഗീകാരം എന്ന് പറയുന്നത് നമുക്ക് സാധാരണ നമ്മുടെ മക്കൾ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നൊരു അംഗീകാരമാണ്. പക്ഷേ വന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നൊരു അംഗീകാരം എന്ന് പറയുന്നത് അത് വലുതാണ്. അപ്പോൾ എന്നെ എൻ്റെ കാന്തപുരം എന്ന് പറയുന്ന നാട് ഞാൻ അവിടത്തേക്ക് ചെന്നതിന് ശേഷം ഞാൻ കടന്നുപോയ ജീവിതത്തിൻ്റെ പാതകൾ, എൻ്റെ ഭർത്താവ് സുൽത്താൻ ബത്തേരിയിലേക്ക് താമസം മാറി, വയനാട് ചുരം കയറി അവിടെ വന്നൊരു ജീവിതം കെട്ടിപ്പടുത്ത് അവിടെ സ്വപ്നങ്ങളിൽ അവിടത്തേതായി മാറി. അതിനുശേഷം ഞാൻ ഒരുപാട് വർഷക്കാലം വയനാടിൻ്റെ സ്വന്തം ആളായി മാറിയതിന് ശേഷം ഞാൻ എൻ്റെ സ്വന്തം കാന്തപുരത്തിൻ്റെ ആളാണ് എന്ന് എൻ്റെ നാട് അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് ഇന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് എന്ന് അവർ പങ്കുവച്ച വാക്കുകൾ ഞാൻ ഓർക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഖാദർ ഡോക്ടർ ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് വന്നത് തന്നെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ എന്നുള്ള ആ മനോഹരമായ ചെയറിനെ അലങ്കരിക്കാൻ റസീന അബ്ദുൽ ഖാദർ എന്ന് പറയുന്നൊരു വ്യക്തി അവിടേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ നാട്ടുകാരനായ ഞങ്ങളുടെ സ്വന്തം ഖാദർ ഡോക്ടറെ കുറിച്ചും പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് ആരാധകർ ഖാദർ ഡോക്ടർക്കുണ്ട്. അത്രയും എന്താ പറയുക, ഒരു കാലത്തെ വയനാടെന്ന് പറയുന്ന ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ലയെ ആരോഗ്യരംഗത്ത് പിടിച്ചു നിർത്തിയ, ആ പിടിച്ചു നിർത്തൽ ഇന്നും അതേപടി കാത്തു സൂക്ഷിക്കപ്പെടുന്ന ഒരു വലിയ ഒരു പ്രശസ്തനായ ആ നാടിൻ്റെ ഒരു വലിയ അംഗീകാരമുള്ള ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഖാദർ ഡോക്ടർ ഞങ്ങളുടെ സ്വന്തമാണ്. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന കാന്തപുരത്തിൻ്റെ സ്വത്താണ്. അങ്ങനെ പറയുമ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള ഏറെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ, അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കി വരുമ്പോൾ നിങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടുള്ള ഓരോ വ്യക്തികളെയും പോലെ അവരും ഏറ്റവും മികച്ച ആളുകളാണ് എന്ന് നാം മനസ്സിലാക്കുക. കാരണം ഇവിടെ വേദിയിലിരിക്കുന്ന നാസർ സാഹിബ് അടക്കമുള്ള ആളുകൾ, ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇന്ന് എന്നെ പോലുള്ളൊരു വ്യക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലൂടെ കടന്നു വന്ന്, എനിക്ക് തോന്നുന്നു വയനാട് ജില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നൊരു ജില്ല, ആദിവാസി പിന്നോക്ക സമൂഹം തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശം, അവിടെ നിന്ന് ഇരുളം എന്ന് പറയുന്ന ഒരു കൊച്ചു വനഗ്രാമത്തിനകത്ത് നിന്ന് ഏകദേശം ഒരു 250 മെമ്പർഷിപ്പ് മാത്രമുള്ള ഒരു നാട്ടിൽ നിന്നും ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ദേശീയ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ സർവശക്തനായ ദൈവം തന്നിട്ടുള്ള ഒരവസരമാണ്, അംഗീകാരമാണ്, അനുഗ്രഹമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ എനിക്കറിയാം നാസർ സാഹിബ് അടക്കമുള്ള ആളുകൾ അവരുടെ കുട്ടിക്കാലം മുതൽ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഒരു പദവിയും ഒരു സ്ഥാനവും ആഗ്രഹിക്കാതെ തനിക്ക് ഇന്നത് വേണം എന്നുള്ളത് ഒരു മനുഷ്യരോടും പങ്കുവെക്കപ്പെടാതെ പാർട്ടിയാണ് ജീവിതം എന്നുള്ള നിലയ്ക്ക് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിൻ്റെ മഹത്വരം മനസ്സിലാക്കിക്കൊണ്ട് ആ മഹനീയത ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള വലിയൊരു പദവിയിലേക്ക് അംഗീകരിക്കപ്പെട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് നിങ്ങളെ കാണാനും ഈ വേദിയിലേക്ക് വരാനുമൊക്കെ എനിക്ക് അവസരമുണ്ടായിട്ടുള്ളത് മതേതര മതസൗഹാർദ്ദത്തെ ഈ നാട്ടിൽ നിലനിൽക്കണം എന്ന ആഗ്രഹത്തോടു കൂടി അതിനുവേണ്ടി കഠിന പ്രയത്നം ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ട് പല പ്രതിഷേധങ്ങളെയും പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ശക്തമായി നേരിടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ ഭാരവാഹി ആയിട്ടുള്ളത് കൊണ്ടാണ് എനിക്കിന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ കഴിയുന്നത്. ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ പാതകളിലൂടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ പാർട്ടിയുടെ ഭാഗമായി മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി വന്നപ്പോഴൊക്കെ നാട്ടിലൊക്കെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളതും എൻ്റെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളോടത് തന്നെയാണ്. നമ്മൾ ജനങ്ങളുടെ ശബ്ദമാവണം, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നയാളാവണം. അവരിൽ ഒരാളായി മാറുമ്പോഴാണ് നമ്മളെ അവരുൾക്കൊള്ളുക എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ നാട്ടിലെ മനുഷ്യരുടെ ഞാൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനപ്പാ മാപ്പിളമാരുടെ പാർട്ടിയിലൊക്കെ പോയി കൂടിയത്, വല്ല ഹിന്ദുക്കളെ പാർട്ടിയിലും കൂടിയാ പോരായിരുന്നോ, അല്ലെങ്കിൽ നിൻ്റെ കുടുംബമൊക്കെ കോൺഗ്രസ് അല്ലേ, പിന്നെ എന്തിനാ മാപ്പിളമാരെ പാർട്ടിയിൽ പോയേ എന്ന്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പിതാവ് കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവുമാണ് വയനാട് ജില്ലയിൽ. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തോടാണ് ആദ്യം എൻ്റെ നാട്ടിലെ ആളുകൾ ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി എത്തുന്നത്. എനിക്ക് തോന്നുന്നു വളരെ ഓർത്തഡോക്സായ ഒരു ഫാമിലിക്കകത്ത് നിന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഞാൻ രാഷ്ട്രീയ പ്രവർത്തകയായി മാറും എന്ന്. ഒരു പൊതുപ്രവർത്തകയാവുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു പിന്നെ സംവിധാനങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകയായി മാറണമെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും രാഷ്ട്രീയ പാർട്ടിക്കാരാവും. പക്ഷെ ഒരു പൊതുപ്രവർത്തക അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന് നാട് നമ്മളെ അംഗീകരിക്കണമെങ്കിൽ നമ്മളിൽ നിന്ന് സത്യസന്ധമായ, നീതിപൂർവമായ, ആത്മാർത്ഥമായ ഒരു സമീപനം സമൂഹത്തിന് കിട്ടണം എന്നുള്ളതാണ്. അത് നമ്മളിൽ നിന്ന് ലഭിക്കുമ്പോഴാണ് സമൂഹം നമ്മളെ ഒരു നല്ല പൊതുപ്രവർത്തകനായി അംഗീകരിക്കപ്പെടുക. എനിക്ക് മുൻപിലും എനിക്ക് പിന്നിലുമായി ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെയൊക്കെ പ്രവർത്തകരായ സഹോദരങ്ങളോട് പറയാനുള്ളതും എനിക്കിത് തന്നെയാണ്. ഒരു ജനപ്രതിനിധിയായി വരിക എന്നുള്ളത് അത്ര പിന്നെ വലിയ കാര്യമല്ല. നമുക്ക് നമ്മളെ നിർത്തുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ച് ഊണുമുറക്കവുമില്ലാതെ നമുക്ക് പിന്നിൽ പ്രവർത്തിച്ച് നമ്മളെ ആ സ്ഥാനത്തിരുത്തുന്നു എന്നുള്ളതാണ്. ആ സ്ഥാനത്തിരുന്നു കഴിഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കുടുംബം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നതും അത് തന്നെയാണ്. നമുക്ക് ഏറ്റവും വലിയ ആശ്രയം എന്ന് പറയുന്നത്, നമ്മുടെ ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നതും, ഏറ്റവും നമുക്ക് അവസാനം ചെന്ന് നിൽക്കാൻ കഴിയുന്ന നമ്മളെ സ്വീകരിക്കുന്ന ഒരു സംവിധാനമാണ് കുടുംബം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ സ്ഥാപനവും. ആ സ്ഥാപനത്തിൽ സ്ത്രീയെ അംഗീകരിക്കുന്ന സമൂഹമാണ് ഏറ്റവും മികച്ച സമൂഹമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അത് തന്നെയാണ് പറയുന്നത്. സ്ത്രീകൾക്ക് ആവശ്യമായ പരിഗണനകൾ കൊടുത്ത്, നമുക്ക് അറിയാം, പല ആളുകളും ആക്ഷേപം ഉന്നയിക്കും, സ്ത്രീകളെ പരിഗണിക്കുന്നില്ല, സ്ത്രീകൾക്ക് അംഗീകാരം കൊടുക്കുന്നില്ല, സ്ത്രീകളെ വേദിയിലിരുത്തുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീകളെ സമരങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരുന്നില്ല, ജാഥകളിൽ സ്ത്രീകളെ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് നിർത്തുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വർണ്ണം ആരെങ്കിലും തെരുവിൽ പെട്ടിക്കടയിൽ വെച്ച് വിൽക്കുമോ? സ്വർണം ആരും തെരുവിൽ പെട്ടിക്കടയിൽ വെച്ച് വിൽക്കില്ല. സ്വർണം പരിശുദ്ധമാണ്, അത് വളരെയേറെ മൂല്യമേറിയ വസ്തുവാണ്. അതിനെ ഷോക്കേസിൽ വെക്കും, ഗ്ലാസ് വെച്ച് വെൽവെറ്റിൻ്റെ തുണി വെച്ച് അതിനകത്ത് അലങ്കരിച്ചാണ് വെക്കുക. അതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ പാർട്ടിക്കകത്തുള്ള സഹോദരിമാരോടും ചെയ്യുന്നത്. നമ്മളെ വളരെ അലങ്കാരത്തോടു കൂടി ഒരുക്കി വളരെ പവിത്രമായി സൂക്ഷിക്കേണ്ട ഒന്നാണ് സ്ത്രീകൾ എന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കറിയാം. അപ്പം നമ്മൾ നാളെ ജനപ്രതിനിധികളായി സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ചുറ്റിനുമുള്ള മനുഷ്യർ, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നാളെ നമ്മളൊരു നല്ല പൊതുപ്രവർത്തകയായി മാറേണ്ടത്. നമുക്ക് ചുറ്റിനും ഇരിക്കുന്ന ആളുകൾ നമ്മൾ പാർട്ടി ജയിപ്പിച്ചൊക്കെ വിടും. അത് കഴിഞ്ഞ് നമ്മൾ ഒരു 10 ദിവസം അടുപ്പിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കുറേ പണിയില്ലാതെ അല്ലെങ്കിൽ വിമർശനങ്ങളുമായി ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ പറയും, കണ്ടില്ലേ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുക, എങ്ങോട്ട് പോകുന്നതെന്ന് ആർക്കറിയാം, കുടുംബത്തിലൊന്നും ചെയ്യാനുമില്ല, അങ്ങ് രാവിലെ അങ്ങ് ഇറങ്ങുക തന്നെ എന്ന് പറയുന്ന സംസാരമാണ് ആദ്യം നമ്മൾ കേൾക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബത്തിനകത്തുള്ള ആളുകളുടെ വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ കള്ളം പറയുന്നതിലൂടെ അല്ലെങ്കിൽ ചെറിയൊരു അബദ്ധം നമുക്ക് പറ്റുന്നതിലൂടെ ആ കുടുംബം എപ്പോഴും നമ്മളെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുമെന്നുള്ളതാണ്. ആദ്യം നമ്മൾ നീതി പുലർത്തേണ്ടത് നമ്മുടെ കുടുംബത്തോടാണ്. നമ്മളെ എപ്പോഴും നിരീക്ഷിക്കുന്ന ഒരു CCTV camera പോലെ ദൈവം നമ്മുടെ മുകളിലുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പൊതുപ്രവർത്തന മേഖലകളിലേക്ക് ഇറങ്ങേണ്ടത്. അവിടെ ഇറങ്ങുമ്പോൾ നമ്മുടെ ചുറ്റിനുമുള്ള മനുഷ്യർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ആളുകളാണ് ജനപ്രതിനിധികൾ. നടക്കുന്നതും നടക്കാത്തതുമായ എല്ലാതരം പ്രശ്നങ്ങളും നമുക്ക് മുൻപിൽ വന്ന് അവതരിപ്പിക്കും. അത് അവതരിപ്പിച്ച് അതിന് പരിഹാരം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വരുമ്പോൾ നമുക്കറിയാം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയില്ല എന്നുള്ളത് നിലവിൽ ജനപ്രതിനിധികളായ ആളുകൾക്കറിയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ നമുക്ക് പദ്ധതികൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ആളുകളെ സഹായിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവരെ കേൾക്കുന്നതിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല.
ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുമായി വരുന്ന മനുഷ്യർക്ക് മുൻപിൽ നമ്മുടെ കാതൊന്ന് കൊടുത്താൽ മതി, അവരെ ഒന്ന് കേട്ടാൽ മതി. അവരുടെ ദുഃഖമൊന്ന് നമ്മൾ കേൾക്കാൻ തയ്യാറാകുമ്പോൾ, അവരുടെ സങ്കടങ്ങൾ നമ്മുടേതാക്കി നമ്മൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ, അവരുടെ പ്രയാസങ്ങളിൽ അവരെ ഒന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്പർശനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആശ്വാസവാക്കെന്ന് പറയുന്നത്, ഇനി ഒന്നും പറയാനില്ല എങ്കിൽ പോലും മൗനമായിരുന്ന് അവരെ കേൾക്കാൻ നമ്മുടെ കാത് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ജനങ്ങൾ നിങ്ങളെ അംഗീകരിക്കും എന്നുള്ളതാണ്. അവിടെയാണ് നമ്മളൊരു നല്ല പൊതുപ്രവർത്തക എന്നുള്ള നിലയിലേക്ക് ഉള്ള യാത്ര. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കും ബാധകമാണ്. നമ്മുടെ വനിതാ ലീഗിൻ്റെ അടക്കമുള്ള സഹോദരിമാരുണ്ട് ഇവിടെ പൊതുപ്രവർത്തന മേഖലകളിൽ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, രാപ്പകലില്ലാതെ ഈ നാട്ടിൽ ജീവിക്കുന്ന പാവപ്പെട്ട അശരണരായ നിരാലംബരായ സാധുവൽക്കരിക്കപ്പെട്ട അരികവൽക്കരിക്കപ്പെട്ട ഒരു ശേഷിയുമില്ലാത്ത, ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്ത, ചികിത്സകൾക്ക് ആരും സഹായമില്ലാത്ത, രോഗദുരിതങ്ങൾ കൊണ്ട് വലയുന്ന മനുഷ്യരുടെ പ്രതീക്ഷയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ നമ്മുടെ പ്രവർത്തകർ നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സഹോദരന്മാർ രാപ്പകലില്ലാതെ അവിടെ അധ്വാനിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ പുഞ്ചിരിക്കുന്നൊരു മുഖവുമായി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ കൂലി നമുക്കും കിട്ടും എന്നുള്ള ഒരു വിശ്വാസം നമ്മളിലുണ്ടാവണം. കാരണം ആ ഒരു വിശ്വാസം മുന്നോട്ട് വെച്ചില്ലെങ്കിൽ വരുമ്പോൾ തന്നെ ഇന്ന് ആരുടെ കൂടെയായിരുന്നു, പെണ്ണുങ്ങളുടെ കൂടെയല്ലേ, എത്ര പെണ്ണുങ്ങളാ മത്സരിച്ച് വിജയിച്ചിട്ട് വന്നിട്ടുള്ളത്, അവരുടെയൊക്കെ കൂടെയാണില്ലേ. അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ വനിതാ ലീഗ് ശക്തമായതോടുകൂടി എല്ലാ പ്രവർത്തനങ്ങളെയും വിജയിപ്പിക്കുന്നതിന് പിന്നിൽ ഇന്ന് വനിതാ ലീഗ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ അണിനിരക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഒപ്പത്തിനൊപ്പം നിന്ന് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ സഹോദരന്മാർ പാർട്ടി പ്രവർത്തനം നടത്തി വീട്ടിലേക്ക് വരുമ്പോൾ സ്വീകരിക്കേണ്ടത് പുഞ്ചിരിക്കുന്ന മുഖവുമായി ഒരു പോസിറ്റീവ് എനർജിയുമായി നിങ്ങൾ അവരെ സ്വീകരിക്കുക. നാളെ ഒരുപാട് പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് അവർ തണലൊരുക്കും എന്നുള്ളതാണ്. ഞാൻ വരുന്ന വഴിയിൽ നമ്മുടെ പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാപനമായ നന്മയുടെ ഡയാലിസിസ് സെൻറ്ററിൽ കയറിയിരുന്നു. അത്ര വലിയൊരു സ്ഥാപനത്തെ ഈ നാട്ടിലെ ആളുകളോട് പണം ശേഖരിച്ചുകൊണ്ട് വളരെ മനോഹരമായി തയ്യാറാക്കി അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇങ്ങനെ അനേകായിരം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. CH സെൻ്ററുകളുണ്ട്, പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. ഈ നാട്ടിൽ പ്രയാസപ്പെടുന്ന മനുഷ്യർ ഒരുപാടുണ്ട്. അവർക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന വേദനകളിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ അവർക്ക് തണലാവുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് കരുത്താവുന്നതിന് വേണ്ടി അവർക്ക് ആശ്വാസമാകുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ പ്രവർത്തിക്കുന്നത്. പറഞ്ഞു വരുമ്പോൾ ഒരു പൊളിറ്റിക്കൽ സംഘടനയാണ്. പക്ഷേ ആ പൊളിറ്റിക്കൽ സംഘടനയിൽ നിന്ന് നമ്മൾ നൽകുന്നത് സാമൂഹ്യ സേവനമാണ്, ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു സമൂഹം മനുഷ്യരായി ഈ ഭൂമിയിൽ ജനിക്കാൻ ദൈവം അവസരം തന്നു. ഈ ജീവിതത്തിൻ്റെ ഇടയിൽ നമുക്കറിയാം, നശ്വരമായ ഈ ലോകത്ത് എത്ര ആയുസ്സുണ്ട്? ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷം അവസാനിക്കാൻ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തീരും നമ്മൾ. അപ്പോൾ ആ തീരുന്നതിനിടയിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് മറഞ്ഞു പോകുന്നതിന് മുൻപേ നമുക്ക് ഈ ഭൂമിയിൽ എന്ത് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാനെന്ന സ്വാർത്ഥതയ്ക്കപ്പുറം എനിക്ക് ചുറ്റിനുമുള്ള മനുഷ്യരുടെ പ്രയാസങ്ങളും വേദനകൾക്കുമുള്ളിൽ എനിക്ക് പങ്കുചേരാൻ അവസരമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കപ്പെടുമ്പോഴാണ് നമ്മൾക്ക് കിട്ടിയ ഈ നശ്വരമായ ജീവിതത്തിൻ്റെ ചുരുങ്ങിയ ദിവസങ്ങളിൽ ജീവിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആ പുണ്യപ്രവർത്തികളുടെ കൂലി ശാശ്വതമായ, ഞാനും നിങ്ങൾ വിശ്വസിക്കപ്പെടുന്ന എൻ്റെ മതം പറയുന്നു ഒരു പുനർജന്മമുണ്ട് എന്ന്, നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി ഈ നശ്വര ലോകത്ത് ജീവിച്ച് ശാശ്വതമായ ലോകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഈ മണ്ണിലെ ഭൂമിയിലെ ജീവിതം അവസാനിച്ച് നമ്മൾ ഒരുമിച്ച് ചേരുവാൻ ആ സ്വർഗത്തിൽ കഴിയട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥനകളോടെ നേരുമ്പോൾ ഇതിന് പിന്നിൽ ഇവിടെ നിന്ന് കൂലിയാഗ്രഹിക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലം അവിടെ നിന്ന് ലഭിക്കുക എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടെ CPM-ൻ്റെ ആളുകൾ പറയും സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് മുസ്ലിം ലീഗുകാർ എന്ന്. സത്യത്തിൽ ആ സ്വർഗത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? ഇവിടെ വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന മനുഷ്യർക്കൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആരുടെയും ജീവനെടുക്കാനോ ആരുടെയെങ്കിലും നേർക്ക് കത്തി ഉയർത്തുവാനോ അല്ല പഠിപ്പിക്കുന്നത്. നമ്മുടെ പാർട്ടി ഓഫീസുകൾക്കകത്തിരുന്ന് നമ്മൾ തയ്യാറാക്കുന്നത്, എൻ്റെ നാട്ടിൽ അന്നമില്ലാത്ത മനുഷ്യരെത്ര പേരുണ്ട്, ആരുടെയൊക്കെ വീട്ടിലേക്ക് നമുക്ക് അന്നമെത്തിക്കണം, ആർക്കൊക്കെ മരുന്ന് വിതരണം ചെയ്യണം, ആർക്കൊക്കെയാണ് ചികിത്സാ സഹായത്തിന് വേണ്ടി പിരിവെടുക്കേണ്ടത്, ആരെയൊക്കെയാണ് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരേണ്ടത്, അവിടെ ആർക്കൊക്കെ പരിഗണന കൊടുക്കണം എന്നുള്ളതിൻ്റെ ഒരു പഠനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസുകൾക്കകത്ത് നടക്കുന്നത്. CPM പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നമുക്കറിയാം, LDF പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾക്കകത്ത് ബോംബും ആയുധവും ഒക്കെ സൂക്ഷിച്ചു വെച്ച് അത് ആക്രമിക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ണൂരിൽ മുൻപ് കണ്ടതാണ്, മനുഷ്യരുടെ ജീവനെടുക്കുന്ന വാർത്തകൾ കേട്ടതാണ്. പക്ഷേ ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ സാമൂഹിക കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നേരിടുന്നത് വലിയൊരു വിഷയമാണ്. കാരണം ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മൾ RSS BJP എന്നൊക്കെ പറഞ്ഞ് കടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ RSSനേക്കാൾ BJPയേക്കാൾ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടത്തെക്കാൾ ഇന്ന് വർഗീയത പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി LDF നേതൃത്വം കൊടുക്കുന്ന കേരളത്തിൻ്റെ സർക്കാരാണ്. കേരളത്തിൻ്റെ സർക്കാർ ഇന്ന് അത്തരത്തിലുള്ള വർഗീയ വിഷം തുപ്പുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് നമുക്കറിയാം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറൊക്കെ വന്ന് നിരന്തരമായിട്ട് അത്തരത്തിലെ പ്രസംഗങ്ങൾ കൈവിട്ട വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് മതസൗഹാർദ്ദത്തെ തകർക്കാൻ ഏതൊക്കെ വിധത്തിൽ ഈ നാട്ടിൽ നമുക്ക് ഇടയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കാം എന്നുള്ളത് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ ചെയ്തത് എന്താണ്? മറുപടി അർഹിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ യാതൊരു തരത്തിലുമുള്ള പ്രതികരണം നൽകേണ്ടതില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രസിഡന്റായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഈ നാട്ടിലെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലൂടെ ഈ ഇതര സംസ്ഥാനങ്ങളിലൂടെ മതസൗഹാർദ്ദ യാത്രകൾ നടത്തി ഇവിടെ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന നാനാജാതി മതത്തിൽപ്പെട്ട മനുഷ്യർ എങ്ങനെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നുവോ അതുപോലെ ആ മതസൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഏറെ നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. രാങ്ങാട്ടൂർ സാഹിബ് എത്താനുണ്ട്. വളരെ ഹാസ്യരൂപത്തിൽ വളരെ വലിയൊരു പ്രഭാഷണം നിങ്ങൾ കാത്തിരിക്കുന്നു. ഏറെ പ്രിയങ്കരികളായ ജനപ്രതിനിധികളുണ്ട്, നേതാക്കളുണ്ട്, അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാനുണ്ട്. എന്തായാലും എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ കാന്തപുരം എന്ന് പറയുന്ന ഈ പ്രദേശത്തെ മുസ്ലിം ലീഗിൻ്റെ ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിലേക്ക് കടന്നു വരാൻ അവസരം തന്നതിലെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ എല്ലാവർക്കും അർപ്പിക്കുകയാണ്. ഒപ്പം ഒരു കാര്യം പറഞ്ഞു വെക്കാനുള്ളത്, നാളെ നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എലക്ഷൻ കഴിഞ്ഞ ആ വലിയ വിജയത്തിൻ്റെ ആഘോഷത്തിമിർപ്പിൽ നമ്മൾ അവിടെ അങ്ങനെ തന്നെ ലയിച്ചു പോവരുത്. കാരണം നിയമസഭ എന്ന് പറയുന്നത് നമ്മുടെ മുൻപിൽ വലിയൊരു കടമ്പയാണ്. കാരണം CPM നമുക്കറിയാം, ചാനലുകൾ തുറന്നാൽ അവിടെയെല്ലാം PR വർക്കുകൾ കൊണ്ട് നമ്മുടെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് ചെയ്യേണ്ട സേവനങ്ങൾക്ക് പകരം മലർപ്പൊടിക്കാരൻ്റെ ദീവാസ്വപ്നം പോലെയുള്ള ഒരു ബജറ്റും അവതരിപ്പിച്ച് ഒഴിഞ്ഞ ഖജനാവിൽ നിന്ന് വലിയ സ്വപ്നങ്ങൾ പുറത്തേക്ക് വിട്ട് നാളെ തുടർഭരണത്തിന് വേണ്ടിയുള്ള PR വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് LDF സർക്കാർ. നമുക്കറിയാം, അന്തംകമ്മികളാണവർ, എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അത് മാത്രവുമല്ല, കള്ളത്തരങ്ങളെ പറഞ്ഞ് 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 നമ്മുടെ ഉള്ളിൽ ഫലിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക കഴിവുള്ള ആളുകളാണ് CPMകാർ. അതുകൊണ്ട് ഇവിടെ ഒരു UDFൻ്റെ തരംഗമുണ്ട്, നമ്മൾ എളുപ്പം കയറിപ്പോയി കളയും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഇരിക്കാൻ പാടില്ല. കഠിനമായ പ്രയത്നം, ഹാർഡ് വർക്ക് ചെയ്യുന്നിടത്താണ് നമുക്ക് വിജയമുണ്ടാവുക. ആ വിജയത്തിന് മധുരം ലഭിക്കണമെങ്കിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പം ആ ഹാർഡ് വർക്ക് നമുക്ക് ഇവിടെ നിന്ന് ആരംഭിക്കണം എന്നാണ് കാന്തപുരത്തോട് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട നേതാക്കൾ, സഹപ്രവർത്തകർ എല്ലാവരോടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഭൂരിപക്ഷത്തോടുകൂടി മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്ത് പാർട്ടി നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികളെ ഒരു വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് കഴിഞ്ഞ 10 വർഷക്കാലമായി അനുഭവിക്കുന്ന ഈ അടിമത്വത്തിൽ നമുക്കൊരു മോചനമുണ്ടാവണമെങ്കിൽ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കേരളത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടച്ചു മാറ്റേണ്ടതുണ്ട്. അത് ഈ എലക്ഷനോടുകൂടെ സാധ്യമാക്കുവാൻ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒപ്പം നമുക്കറിയാം, നാളെ ഞങ്ങളുടെ ജില്ലയിൽ നമ്മുടെ പ്രിയങ്കരനായ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും നമ്മുടെ ഉപനേതാവ് നമ്മുടെ പ്രിയ PK Kunhalikutty Sahib എന്ന് നടത്തുന്ന യാത്ര വരികയാണ്. തൊട്ടടുത്ത ദിവസം നിങ്ങളുടെ ജില്ലയിലേക്ക് കടക്കും. ആ യാത്ര ഒരു തരംഗമാവണം. കാരണം നമുക്കറിയാം, ഒരു ഓളം ഉണ്ടാകുമ്പോഴാണ് ആ ഓളത്തിനനുസരിച്ച് മനുഷ്യർ സഞ്ചരിക്കുക, അവരുടെ തീരുമാനങ്ങളെ മാറുക എന്നുള്ളത്. ആ തീരുമാനത്തിൻ്റെ മാറ്റങ്ങളിലേക്ക് ഇനി എനിക്ക് തോന്നുന്നു CPM-കാരടക്കം നമുക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു വോട്ട് ചെയ്യലിലേക്ക് അവരെ നയിക്കാനുള്ള ഒരു ഓളം ഉണ്ടാക്കുവാൻ പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന ജാഥ വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും, ഒപ്പം നമുക്കറിയാം കൊല്ലം ജില്ലയിൽ പോലും CPM-ന് മഹിളാ അസോസിയേഷൻ, ജില്ലാ മഹിളാ അസോസിയേഷന് നേതൃത്വം കൊടുത്ത 3 ടേം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ, 1 ടേം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സുജ ചന്ദ്രബാബു എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരി അടക്കം CPM-ന്റെ രാഷ്ട്രീയത്തെ വെറുത്ത് മടുത്ത്, തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ആദർശങ്ങളെ മടുത്ത്, അവരുടെ ആദർശങ്ങളുടെ വ്യതിചലനത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്കുള്ള ഒഴുക്ക് തുടരുകയാണ്. ഞങ്ങളുടെ വയനാട് ജില്ലയിൽ DYFIയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇന്ന് നമ്മുടെ മുസ്ലിം ലീഗിനൊപ്പം പ്രവർത്തിക്കുന്നു. എൻ്റെ നാട്ടിൽ തന്നെയുള്ള പല ആളുകളും CPM-ന്റെ മെമ്പർഷിപ്പ് അവസാനിപ്പിച്ച് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേരണം എന്നവർ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാ ജില്ലയിലും അത്തരത്തിലുള്ള ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മളിൽ ഒരു വിശ്വാസമുണ്ട്, മുസ്ലിം ലീഗിനോടൊരു വിശ്വാസമുണ്ട്. മുസ്ലിം ലീഗ് കൂടെ നിന്നാൽ ചതിക്കില്ല, പിറകുന്നു കുത്തില്ല, കൂടെ നിർത്തുന്നവനെ സംരക്ഷിക്കും എന്നുള്ള ആ വിശ്വാസം നമുക്ക് ഊട്ടിയുറപ്പിക്കുവാൻ, അല്ലെങ്കിൽ ഒരിക്കൽ കൂടെ അത് നമുക്ക് നമ്മുടെ പാർട്ടിയുടെ ഐഡന്റിറ്റിയാണ് മതസൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനം. ഇവിടെ നമുക്കറിയാം, റാഡിക്കലായ പല സംവിധാനങ്ങളെയും തീവ്ര വികാരമുള്ള പല മുസ്ലിം യുവാക്കളെയും ഇന്ന് തീവ്രവാദത്തിൻ്റെ വഴികളിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നൊരു പ്രസ്ഥാനം കൂടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തന വഴികളിലുള്ള പല ആളുകൾക്കും ഇന്നത് പരസ്യമായി തന്നെ പറയുന്ന സംവിധാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ അംഗീകാരം എന്നൊരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മഹത്വത്തെ, ആ സത്യത്തെ ഉയർത്തിപ്പിടിക്കാൻ ഞാനും നിങ്ങളും ഒരുമിച്ചുണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരത്തിൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നേതാക്കൾ, സഹപ്രവർത്തകർ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളേവരുടെയും സമ്മതത്തോടെ ദൈവത്തിൻ്റെ നാമത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ, നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you, thank you madam. അടുത്തായി ജനപ്രതിനിധി.